നമസ്കാരം. L S S U S S exam എഴുതുന്ന കുട്ടികൾ നിർബന്ധമായും കാണേണ്ട ഒരു വീഡിയോ ആണ്. കുറച്ച് GK ക്വസ്റ്റ്യനും അതിൻ്റെ ആൻസറുമാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നത്. ഫസ്റ്റ് ക്വസ്റ്റ്യൻ, ദേശീയ പ്രവാസി ദിനമായി ആചരിക്കുന്നത്? ദേശീയ പ്രവാസി ദിനമായി ആചരിക്കുന്നത് ജനുവരി ഒൻപത്. ജനുവരി ഒൻപത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ട്വൻ്റി ട്വൻ്റി ലോകകപ്പ് ക്രിക്കറ്റ് കിരീടം നേടിയ രാജ്യം? രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ട്വൻ്റി ട്വൻ്റി ലോകകപ്പ് ക്രിക്കറ്റ് കിരീടം നേടിയ രാജ്യം ഇന്ത്യയാണ്. ഇന്ത്യയാണ് കറക്റ്റായ ആൻസർ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക ചെസ് ചാമ്പ്യൻഷിപ്പ് കിരീടം നേടിയത് ആര്? രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക ചെസ് ചാമ്പ്യൻഷിപ്പ് കിരീടം നേടിയത് ഡി ഗുകേഷാണ്. ഡി ഗുകേഷ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ എഴുത്തച്ഛൻ പുരസ്കാരം നേടിയത് ആര്? എഴുത്തച്ഛൻ പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നേടിയത് N S Madhavan. N S Madhavan. ഇന്ത്യയുടെ പക്ഷി മനുഷ്യൻ എന്നറിയപ്പെടുന്നത് ആര്? ഇന്ത്യയുടെ പക്ഷി മനുഷ്യൻ എന്നറിയപ്പെടുന്ന വ്യക്തി ഡോക്ടർ സാലിം അലിയാണ്. Doctor Salim Ali. Next question, സ്വതന്ത്ര ഭാരതത്തിലെ ആദ്യത്തെ വിദ്യാഭ്യാസ മന്ത്രി ആരാണ്? സ്വതന്ത്ര ഭാരതത്തിലെ ആദ്യത്തെ വിദ്യാഭ്യാസ മന്ത്രി ആരാണ്? ആൻസർ മൗലാന അബുൽ കലാം ആസാദ്. മൗലാന അബുൽ കലാം ആസാദ്. കർണാടകവും തമിഴ്നാടുമായി അതിർത്തി പങ്കിടുന്ന കേരളത്തിലെ ഏക ജില്ല? കർണാടകവും തമിഴ്നാടുമായി അതിർത്തി പങ്കിടുന്ന കേരളത്തിലെ ഏക ജില്ല ഏതാണ്? ആൻസർ വയനാട് ജില്ല. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ഇലകൾക്ക് പച്ച നിറം നൽകുന്ന വർണ്ണവസ്തു ഏതാണ്? ഇലകൾക്ക് പച്ച നിറം നൽകുന്ന വർണ്ണവസ്തു ഏത്? ആൻസർ ക്ലോറോഫിൽ ആണ്. ക്ലോറോഫിൽ. ചരിത്രപ്രസിദ്ധമായ ആറന്മുള ഉത്രട്ടാതി ജലമേള നടക്കുന്ന നദി ഏത്? ചരിത്രപ്രസിദ്ധമായ ആറന്മുള ഉത്രട്ടാതി ജലമേള നടക്കുന്ന നദി പമ്പ നദിയാണ് answer, Pamba. Next question, Reserve Bank of ഇന്ത്യയുടെ ആസ്ഥാനം എവിടെയാണ്? റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ആസ്ഥാനം എവിടെ? ആൻസർ മുംബൈ. മുംബൈയിലാണ് അതിൻ്റെ ആസ്ഥാനം.
ഇന്ത്യ ഒരു പരമാധികാര ജനാധിപത്യ റിപ്പബ്ലിക്കായി മാറിയത് എന്നാണ്? ഇന്ത്യ ഒരു പരമാധികാര ജനാധിപത്യ റിപ്പബ്ലിക്കായി മാറിയത് എന്ന്? ആൻസർ ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തിയാറ്. ഇന്ത്യയുടെ ദേശീയ കായിക വിനോദം ഏതാണ്? ഇന്ത്യയുടെ ദേശീയ കായിക വിനോദം ഏതാണ്? ആൻസർ ഹോക്കിയാണ്, ഹോക്കി. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ലോക മനുഷ്യാവകാശ ദിനമായി ആചരിക്കുന്നത് എന്നാണ്? ലോക മനുഷ്യാവകാശ ദിനമായി ആചരിക്കുന്നത് എന്ന്? ഡിസംബർ പത്ത്. ഡിസംബർ പത്തിനാണ് ആചരിക്കുന്നത്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, പൂർണ്ണമായും മലയാളത്തിൽ അച്ചടിച്ച ആദ്യത്തെ പുസ്തകം ഏതാണ്? ആൻസർ സംക്ഷേപ വേദാർത്ഥം. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ലോക്സഭയുടെ പിതാവ് എന്നറിയപ്പെടുന്ന വ്യക്തി ആരാണ്? ലോക്സഭയുടെ പിതാവ് എന്നറിയപ്പെടുന്ന വ്യക്തി G V Mavalankar. G V Mavalankar. വിവരാവകാശ നിയമം നിലവിൽ വന്ന വർഷം ഏതാണ്? വിവരാവകാശ നിയമം നിലവിൽ വന്ന വർഷം രണ്ടായിരത്തി അഞ്ച്. രണ്ടായിരത്തി അഞ്ചിലാണ് ഈ നിയമം വന്നത്. ഗ്രാമീണ ബാങ്കുകളുടെ ശില്പി എന്നറിയപ്പെടുന്നത് ആരാണ്? ഗ്രാമീണ ബാങ്കുകളുടെ ശില്പി എന്നറിയപ്പെടുന്നത് മുഹമ്മദ് യൂനുസ്. മുഹമ്മദ് യൂനുസ്. ഭരണഘടന നിയമനിർമ്മാണ സഭയുടെ മുദ്രയായി തിരഞ്ഞെടുത്തത് എന്താണ്? ആൻസർ ആന. ആനയാണ് ആൻസർ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ജലഭൂപടം തയ്യാറാക്കിയ ആദ്യ സംസ്ഥാനം ഏതാണ്? ജലഭൂപടം തയ്യാറാക്കിയ ആദ്യ സംസ്ഥാനം കേരളമാണ്. കേരളമാണ് കറക്റ്റായ ആൻസർ. പഞ്ചായത്തുകളുടെ രൂപീകരണം പറയുന്ന ഭരണഘടന അനുച്ഛേദം എന്ത്? പഞ്ചായത്തുകളുടെ രൂപീകരണം പറയുന്ന ഭരണഘടന അനുച്ഛേദം നാൽപ്പത്. അനുച്ഛേദം നാൽപ്പത്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, പുതിയതായി നിയമിതനായ കേരള ഗവർണർ ആരാണ്? പുതിയതായി നിയമിതനായ കേരള ഗവർണർ ആരാണ്? ആൻസർ രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കർ. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ സന്തോഷ് ട്രോഫി ഫുട്ബോൾ ജേതാക്കൾ ആരെല്ലാം?
രണ്ടായിരത്തി ഇരുപത്തിനാലിലെ സന്തോഷ് ട്രോഫി ഫുട്ബോൾ ജേതാക്കൾ ബംഗാൾ, ബംഗാളുകാരാണ്. റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ഗവർണർ ആര്? റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ഗവർണർ ആര്? സഞ്ജയ് മൽഹോത്ര. സഞ്ജയ് മൽഹോത്ര. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ വയലാർ അവാർഡ് ജേതാവ് ആര്? അശോകൻ ചരുവിൽ, നോവൽ കാട്ടൂർക്കടവ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഓടക്കുഴൽ പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഓട ഓടക്കുഴൽ പുരസ്കാരം ലഭിച്ചത് കെ അരവിന്ദാക്ഷൻ, നോവൽ ഗോപ. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ പത്മവിഭൂഷൺ പുരസ്കാരത്തിന് അർഹനായ മലയാളി ആരാണ്? ആൻസർ എം ടി വാസുദേവൻ നായർക്കാണ്. എം ടി വാസുദേവൻ നായർ. മഞ്ഞ് എന്ന നോവൽ എഴുതിയതാരാണ്? മഞ്ഞ് എന്ന നോവൽ എഴുതിയത് എം ടി വാസുദേവൻ നായരാണ്. M T Vasudevan Nair. Next question, ഭരണഘടനാ ദിനം എന്നാണ്? ഭരണഘടനാ ദിനം നവംബർ ഇരുപത്തിയാറ്. നിലവിലെ കേരള ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് ആരാണ്? ഇപ്പോഴത്തെ കേരള ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് ആരാണ്? ആൻസർ നിതിൻ മധുകർ ജംദാർ. നിതിൻ മധുകർ ജംദാർ. സുപ്രീം കോടതിയുടെ അമ്പത്തി ഒൻപ അമ്പത്തി ഒൻപ ഒന്നാമത് ചീഫ് ജസ്റ്റിസായി നിയമിതനായത് ആരാണ്? സുപ്രീം കോടതി അമ്പത്തൊന്നാമത് ചീഫ് ജസ്റ്റിസ് സഞ്ജീവ് ഖന്ന. സഞ്ജീവ് ഖന്ന. ദേശീയ ബഹിരാകാശ ദിനം എന്നാണ്? ദേശീയ ബഹിരാകാശ ദിനം ഓഗസ്റ്റ് ഇരുപത്തി മൂന്ന്. അടുത്ത ക്വസ്റ്റ്യൻ, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക പരിസ്ഥിതി ദിനത്തിൻ്റെ സന്ദേശം എന്താണ്? രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക പരിസ്ഥിതി ദിനത്തിൻ്റെ സന്ദേശം എന്താണ്? ആൻസർ ഭൂമി പുനഃസ്ഥാപിക്കൽ, മരുഭൂവൽക്കരണം, വരൾച്ച പ്രതിരോധം. Land restoration, desertification and drought resilience. Next question, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് ലഭിച്ചത് ആർക്കാണ്? Answer K Jayakumar. K ജയകുമാറിനാണ് ലഭിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ലോക പരിസ്ഥിതി ദിനാഘോഷത്തിന് ആതിഥേയത്വം വഹിച്ച രാജ്യം ഏതാണ്? Answer Saudi Arabia.
നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ഇന്ത്യയിൽ പരിസ്ഥിതി ബജറ്റ് അവതരിപ്പിച്ച ആദ്യ സംസ്ഥാനം ഏതാണ്? ഇന്ത്യയിൽ പരിസ്ഥിതി ബജറ്റ് അവതരിപ്പിച്ച ആദ്യ സംസ്ഥാനം കേരളമാണ്. ഓക്കെ, ഈ വീഡിയോ ഉപകാരപ്രദമായെങ്കിൽ എന്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thanks for watching.